മിശിഹായിൽ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, അയർലൻഡിലെ ഗുഡ് ഷെപ്പേർഡ് പള്ളിയിൽ നിന്നും നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പ്രാർത്ഥനാശംസകൾ. നമ്മളെല്ലാവരും ക്രിസ്മസിനായി ഏറ്റവും അടുത്തായി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 18 മുതലുള്ള തിരുവചനങ്ങളാണ് നമ്മളിന്ന് വായിച്ചു കേട്ടത്. യേശുക്രിസ്തുവിൻ്റെ ജനനം എപ്രകാരമായിരുന്നുവെന്ന് വിശുദ്ധ മത്തായി സുവിശേഷകൻ വ്യാഖ്യാനിക്കുന്നു. ഈ സുവിശേഷത്തിൻ്റെ ആന്തരിക അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം, സന്ദേശം ഉൾക്കൊള്ളാം. യൗസേപ്പ് നീതിമാനായിരുന്നതുകൊണ്ട് അവളെ അപമാനവിധേയാക്കാൻ ഇഷ്ടപ്പെട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ നീതിമാന്മാരാണെങ്കിൽ നമ്മുടെ വാക്കുകൊണ്ടോ നമ്മുടെ പ്രവൃത്തി കൊണ്ടോ ആരെയും അപമാന വിധേയരാക്കരുത്. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടായപ്പോൾ ക്ഷമയോടെ കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അതുപോലെ നമ്മുടെ ജീവിതത്തിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ തിരുമുമ്പാകെ താഴ്മയോടെ കാത്തിരിക്കുവാനും ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും നമ്മൾ ശ്രമിക്കുമ്പോൾ എല്ലാം ശുഭമായി വരും എന്നൊരു ബോധ്യം നമുക്കുണ്ടാവണം. മനോഹരമായ ചില ഈരടികൾ നിങ്ങളുമായി ഈ അവസരത്തിൽ പങ്കുവയ്ക്കുകയാണ്. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല എന്നോർക്കുക, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല എന്നതറിയുക. ഇലകൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ട് എന്ന് നമ്മൾ തീർച്ചയായും ഓർക്കണം. നമ്മുടെ കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരി ഉണ്ടെന്നതും നമ്മൾ മറക്കാതിരിക്കുക. കൈപ്പാർന്ന വേദനകൾക്കപ്പുറം മധുരത്തിൻ സൗഖ്യമുണ്ടെന്ന് നമ്മൾ അറിയുക. ഇരുളാർന്ന കാർമേഘത്തിനപ്പുറം സൂര്യപ്രഭയുണ്ടെന്നതും നമ്മൾ ഓർക്കുക. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രതിസന്ധികളും പൂർണ്ണമായി മാറിപ്പോകുന്ന ദിനങ്ങൾ വരും. നമുക്കറിയാം, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവൽ എന്നവൻ വിളിക്കപ്പെടും എന്ന് യേശുവിനെ കുറിച്ച് പറയുന്നു. യേശുക്രിസ്തു 2000 വർഷങ്ങൾക്കപ്പുറത്ത് ഈ ലോകത്തിൽ അവതരിച്ചു. ഇന്ന് നമ്മുടെ മധ്യത്തിൽ വസിക്കുന്നു. അവിടുന്ന് അനേകായിരം ലൈറ്റ് ഇയേഴ്സിനകലെയാണെന്നും ഒരുപാട് ബലം പ്രയോഗിച്ച് അവിടുത്തെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നും നമ്മൾ തെറ്റിദ്ധരിക്കരുത്. യേശു നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ ജീവിത പ്രശ്നങ്ങളിലെല്ലാം അവിടുന്നുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ വരവോടുകൂടി പുതിയ ആകാശവും പുതിയ ഭൂമിയും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരണം. അതനുസരിച്ച് യേശു ക്രിസ്തുവിനെ നമ്മൾ സ്വീകരിക്കണം.
ഇവിടെ വെളിപാട് പുസ്തകം 21-ാം അധ്യായത്തിലെ മനോഹരമായൊരു ഭാഗം നിങ്ങളെ ഞാൻ ഒന്ന് വായിച്ചേൽപ്പിക്കാം. ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരുടെ കൂടെ, അവിടുന്ന് അവരോടൊത്തു വസിക്കും. അവൻ അവിടുത്തെ ജനമായിരിക്കും, അവിടുന്ന് അവരുടെ കൂടെ ആയിരിക്കുകയും ചെയ്യും. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്നും കണ്ണുനീർ തുടച്ചു നീക്കും. പ്രിയപ്പെട്ടവർ, എത്ര വലിയ പ്രത്യാശയാണ് ജീവിതത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് തരുന്നത് നോക്കുക. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ എല്ലാവരുടെയും ജീവിതത്തിൽ യേശു ക്രിസ്തു വലിയൊരു സമാധാനവും സന്തോഷവുമായി കടന്നു വരട്ടെ. പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും. Thank you. May the good God bless you.